എല്ലാവർക്കും നമസ്കാരം. അപ്പം ഈ ബസ്സിൽ, തിയേറ്ററിൽ, അല്ലെ പൊതു സ്ഥലങ്ങളിൽ, ഉത്സവപ്പറമ്പിലുകളിൽ, എവിടെയാണെങ്കിലും പള്ളി, അമ്പലം, അങ്ങനെ ഒരു തിരക്കുള്ളിടത്തൊക്കെ നമ്മൾ പോയാൽ ഈ തോണ്ട് വിദഗ്ധന്മാർ ആ പുറകെ നടന്ന് തോണ്ടാറുണ്ട്. അതുണ്ട്. പിന്നെ ഈ കൂടെ പറയണോ ഇല്ലയോ എന്നറിയില്ല, എന്നാൽ ഈ തോണ്ട് വിദഗ്ധന്മാരുടെ മനഃശാസ്ത്രം ഒരാളൊരിക്കൽ പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അതായത് എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ സ്ത്രീകളെ തോണ്ടണമെങ്കിൽ ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത് വെച്ചാൽ കുടുംബത്തിൽ ജനിച്ച് കുലീനയായിട്ടുള്ള വേഷവിധാനമൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരെ മാത്രമേ തോണ്ടാവുള്ളൂ. ഇവർ അവരുടെ മനഃശാസ്ത്രമാണേ തോണ്ടാവുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ഒരു കോളനി താമസിക്കുന്ന ഒരു സ്ത്രീയാണ് വന്നിരിക്കുന്നത്, അവളെ പോയി തോണ്ടിയേക്കരുത്. എന്താ അതിൻ്റെ മനഃശാസ്ത്രം എന്നറിയാം? കുലീനയായ ഒരു സ്ത്രീയൊക്കെ ആണെങ്കിൽ അവൾ അഭിമാനത്തിന് ഭയങ്കര വില കൊടുക്കുന്നവളാണ്. അപ്പോൾ അവളെ തോണ്ടി അവൾ ഒഴിഞ്ഞു മാറി പോകത്തേ ഉള്ളൂ. അതൊരു ഇഷ്യൂ ആക്കി പ്രശ്നമാക്കി 10 പേര് അറിയെ ആക്കില്ല, സീൻ ക്രിയേറ്റ് ചെയ്യില്ല. അതേസമയത്ത് കോളനിയിൽ നിന്നൊക്കെ വന്ന് താമസിക്കുന്നവരാണെങ്കിൽ അവർ വഴക്കാളികളായിരിക്കും, അവർക്ക് വലിയ അഭിമാനമൊന്നും നോക്കാനില്ല. ഈ തോണ്ടിയവൻ്റെ സർവ്വമാനവും പോകും, അവനെ അവൾ അവിടെ ഇട്ട് പൊരിച്ചടുക്കും. അതാണ് അപ്പോൾ അവരുടെ മനഃശാസ്ത്രമായിട്ട് അവരിങ്ങനെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നല്ലതായിട്ട് ഒരു വീട്ടിൽ ജീവിക്കുന്ന, വീട്ടിൽ നിന്ന് അധികം പുറത്തിറങ്ങാത്ത അങ്ങനത്തെ സ്ത്രീകളെ കാണുമ്പോൾ തോണ്ടണം. തോണ്ട് വിദഗ്ധന്മാരുടെ ഇതാ പറഞ്ഞത്. അതേപോലെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് KSRTCയിൽ ഒരു കിളവൻ. പിന്നെ ഈ കിളവൻ എന്ന് പറയുമ്പോഴത്തേക്കിന് 50 വയസ്സിന് മുകളിലോട്ടൊക്കെ 6 വയസ്സുള്ളവരെയൊക്കെ കിളവൻ, അമ്മാവൻ എന്നൊക്കെ തന്നെ പറയാം. പറയുമ്പോൾ നമ്മൾ അവരെ അയ്യോ നിങ്ങൾക്ക് ഇത്രയും പ്രായമില്ല എന്നിട്ട് നിങ്ങളവരെ കിളവാന്ന്. പക്ഷേ അതല്ല, ഇതെന്താണെന്ന് വെച്ചാൽ ചെറുപ്പക്കാർക്ക് ഈ പ്രശ്നമില്ല. 10 25 വയസ്സുള്ള ആൺപിള്ളേർക്ക് ഇത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ട് കേട്ടോ. അന്നും ചെറുപ്പക്കാരല്ല തോണ്ട് വിദഗ്ധന്മാർ. അതാണ് അതിൻ്റെ അതിശയം. ഇത് കാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന. അന്നും കിളവന്മാരാണ് തോണ്ടുക. അന്നും ഈ 50 വയസ്സിട്ട് ആ മുകളിലുള്ള ഒരു അമ്മാവൻ, അങ്ങനെ ഒരു 50-60 വയസ്സുള്ള ഒരു അമ്മാവനൊരു കട നടത്തുന്നുണ്ടെന്ന് വെച്ചോ. അന്നും കൊച്ചു പിള്ളേരായി ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്താണെങ്കിലും നമ്മൾ ചെല്ലുവാണെങ്കിൽ അല്ല എന്തെങ്കിലും ഒരു ദ്വയാർത്ഥത്തിലൊരു സംസാരം, അല്ലെങ്കിൽ എന്തെങ്കിലും തരുമ്പോൾ പലചരക്ക് സാധനമാണെങ്കിലും തരുമ്പോൾ നമ്മുടെ കയ്യെ ഒന്ന് പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അതേസമയത്ത് ആ സ്ഥാനത്ത് അയാളുടെ മകനാ അവിടെ നിൽക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യത്തില്ല. അതാണ് ചെറുപ്പക്കാരല്ലേ ഈ തോണ്ടുന്നത്, എന്നും തോണ്ടിക്കൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട് ഈ തോണ്ട് വിദഗ്ധന്മാരെന്ന് പറഞ്ഞാൽ ഈ കിളവന്മാർ തന്നെയാണ്. അതുകൊണ്ട് അവരെ കിളവൻ എന്ന് തന്നെ പറയാം. അതിൻ്റെ അകത്ത് വലിയ മടിക്കേണ്ട കാര്യമില്ല, കിളവന്മാരാണ്. ഒരു പ്രായം കഴിയുമ്പോഴത്തേന് എന്താണോ ഈ സൂക്കേട് കൂടുന്നവരെ കൊണ്ടൊന്നും പറ്റാ വരുമ്പോഴത്തേന് പ്രകടിപ്പിക്കുന്ന ഒരു സംഭവമാണോ ഇതെന്നറിയില്ല. ഏതായാലും ഇന്ന് ഇൻസ്റ്റയിൽ വളരെയധികം വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഒരു നല്ല ധൈര്യമുള്ള ബോൾഡായ ഒരു പെങ്കൊച്ചിട്ട ഒരു ഇതാണ് വീഡിയോ ആണ്, നമുക്കതൊന്ന് കാണാം.
ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണുന്നുണ്ട്. അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷേ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section 294 of IPC പബ്ലിക് ന്യൂസൻസ് ആണ്, സെക്ഷുവൽ ഹരാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോൾ എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങളെല്ലാവരും കാണുമ്പോൾ കുറച്ചധികം കിട്ടുമല്ലോ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടോ.
ഇപ്പോൾ പുള്ളി ഇതും കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ദൈവത്തിൻ്റെ അടുത്തോട്ടാണ് ഇറങ്ങിയത്. ഈ കൈയുമായിട്ട് കുരിശ് വരയ്ക്കാൻ തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. ഹിന്ദുവിലും ക്രിസ്ത്യാനിലും മുസ്ലിമിലും എല്ലാം ഈ അസുഖമുള്ളവരുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുരിശ് വരച്ചതിൻ്റെ അകത്തൊന്നും പറയാനില്ല. പക്ഷേ എങ്കിൽ ഈ മാസ്കും വെച്ച് ഒരുമാതിരി ജൂനിയർ മാൻഡേക്ക് മൊട്ടത്തലേൻ ആ സിനിമ കാണിക്കുന്നവരെ അല്ലേ, അങ്ങനെയാണ് തോന്നിയത് കണ്ടിട്ട്. പക്ഷേ ഈ കുട്ടി പറഞ്ഞില്ലേ, അങ്ങനെ ഇപ്പം എൻ്റെ ചിലവിൽ അതങ്ങനെ ചിന്തിക്കും. കാരണം അതെന്താണെന്നറിയാം, അങ്ങനെ പറഞ്ഞാലും അതെന്താണെന്ന് ചോദിച്ചാൽ ഈ വക പുലിവാലിൻ്റെ പുറത്ത് നടക്കാൻ നമുക്കൊന്നും നേരമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. കൂടുതലും ഈ ഞരമ്പ് രോഗികളുടെ നടക്കാൻ സമയമില്ല അല്ലെങ്കിൽ. പക്ഷേ അതിൻ്റെ അകത്തൊരു വലിയ കാര്യം ഒളിച്ചിരിപ്പുണ്ട്. ഇയാളൊക്കെ ഇപ്പം കുരിശ് വരയ്ക്കാൻ വേണ്ടി പള്ളിയിലോട്ടല്ലേ അയാൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇയാൾക്ക് മക്കളും മക്കളുടെ മക്കളും ഇയാളുടെ വൈഫും അല്ലെ ആ മക്കൾ, പ്രായമായ പെൺമക്കൾ, അല്ലെ പെൺമക്കളെ കല്യാണം കഴിച്ചവർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫാമിലിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ആയിരിക്കാം ഇയാൾ. ഇയാളെ ആ കുടുംബത്തിൽ അവർ റെസ്പെക്റ്റോടെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇയാളുടെ ഒരു മറ്റൊരു വശം, അതായത് ഒരു ഡബിൾ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അറിയാത്ത ഒരു വ്യക്തിത്വമാണ് ഇത് ഇവിടെ ഈ കാണിച്ചിരിക്കുക. അവരുടെയൊക്കെ മുന്നിൽ വളരെ മാന്യനാണ്, അങ്ങനെ ആവുള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ പുറത്ത് വന്നു കഴിയുമ്പോഴാണ് അയാളുടെ ഉള്ളിലെ ഈ വൃത്തികെട്ടവൻ ഈ പുറത്ത് ചാടിയിട്ട് കൊച്ചു പെമ്പിള്ളാരെ കാണുമ്പോൾ ആ ഒരു രോഗം പുറത്ത് വരുന്നത്. അത് അയാളുടെ വീട്ടിലുള്ള ആർക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇയാളെ അകത്ത് വിട്ട് മട്ടൻ തീറ്റിക്കുമൊന്നുമല്ല, ഇതങ്ങ് പബ്ലിക് ആക്കണം. അങ്ങനെ ഇതറിയണം, 10 പേരറിയണം, വീഡിയോ ഷെയർ ചെയ്യണം. ഇപ്പം വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, അറിയണം, ഇത് കേസാവണം, അല്ലെ പോലീസ് ഇത് വരണം. അങ്ങനെയൊക്കെ ചെയ്താലുള്ള ഗുണം ഒരനുഭവകത എനിക്കറിയാം. എന്നോടൊരാൾ ഷെയർ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതേപോലെയൊക്കെ ഒരു സംഭവം പിടിച്ചു. ഇതുപോലെയല്ല ഇച്ചിരി കൂടുതലുള്ള ഒരു സംഭവം പിടിച്ചു കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞ്, നിങ്ങൾക്ക് ഞാൻ ലക്ഷങ്ങൾ തരാം, ലക്ഷങ്ങളുള്ള ആളാണ്. മകളെ പിന്നെ അന്നത്തെ ദിവസം അയാൾ നെടുമ്പാശ്ശേരിയിലോട്ട് മകളെ വിദേശത്തേക്ക് ലണ്ടനിലേക്ക് വിടാൻ വേണ്ടി മകളെ കൊണ്ട് എയർപോർട്ടിൽ വിട്ടേച്ച് വരുന്ന വഴിയാണ്. അപ്പം അത് കഴിഞ്ഞ് ഇളയ മകളെ എങ്ങാണ്ടാണ് വിടുന്നതെന്ന് തോന്നുന്നു, അതോ ആ കുട്ടിയുടെ ആരുടെ ആണേലും അയാളുടെ ഒരു മകളുടെ കല്യാണം കൂടെ ഉറച്ചിരിക്കുകയാണ്, വരാൻ പോവാണ് കല്യാണം. ഇനി ലണ്ടനിൽ വിട്ട കൊച്ചിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. എന്താണേലും മകളുടെ കല്യാണം അടുത്തിരിക്കുന്ന സമയമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു സംഭവം ഇതേപോലത്തെയൊക്കെ ഒരു സംഭവം പുറത്ത് വിട്ട് പോലീസ് അത് പബ്ലിക്കായ എനിക്ക് പിന്നെ മുന്നിൽ ഒരു വഴിയില്ല, ആത്മഹത്യയല്ലാതെ ഞാൻ വീട്ടിലോട്ട് പോകുന്നില്ല എന്നാ പോലീസുകാരുടെ മുന്നിൽ പറഞ്ഞത്. അപ്പം അയാളുടെ കഴുത്തേൽ അന്നത്തെ കാലത്ത് 5 പവൻ്റെ മാലയും കിടപ്പുണ്ട്, വലിയ വിലയുള്ള വാച്ചുണ്ട്. ഇതെല്ലാം ഊരി അയാൾ മേശപ്പുറത്ത് വെച്ച്, ഇപ്പം ഇത് നിങ്ങളെടുത്തോ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പറയുന്ന പൈസ തന്നേക്കാം, ഈ ഒരു കേസ് ആരും അറിയരുത്, ഒതുക്കി തീർക്കണമെന്ന് പറഞ്ഞു. അപ്പം അയാൾക്ക് എന്ത് പ്രായമുണ്ടോ ആ പ്രായം കൊണ്ട്, അല്ലെ ആ പ്രായം വരെ അയാൾ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജുണ്ട് ആൾക്കാരുടെ ഇടയിൽ, ഒരു അഭിമാനം, അല്ലെ അയാളുടെ ഒരു ക്യാരക്ടറുണ്ട്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ക്യാരക്ടർ മുഴുവൻ അങ്ങ് പോവുക. പിന്നെ അയാൾക്ക് അയാളുടെ മക്കളുടെ മുഖത്തോ വൈഫിൻ്റെ മുഖത്തോ ഒന്നും നോക്കാൻ പറ്റില്ല. അപ്പം അയാൾ അതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ പോലീസിന് കൊടുത്തേക്കാന്നും പറഞ്ഞ് പോലീസിൻ്റെ കാലെ വീണ് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുമായിരുന്നാ പറഞ്ഞത്. എന്നോട് ഇത് പറഞ്ഞ പോലീസ് ഓഫീസർ അവർ കൈക്കൂലിയൊന്നും മേടിച്ചില്ല, അല്ലാതെ തന്നെ ഈ കേസ് 10 പേര് അറിഞ്ഞില്ല, അറിയാതെ ഒതുക്കി വിട്ടു. കാരണം മകളുടെയൊക്കെ ഭാവി പോകുന്ന കാര്യമാണല്ലോ. പിന്നെ അത് തന്നെയല്ല, ഇതൊരു ഇതിൻ്റെ പുറത്ത് അയാൾ ആത്മഹത്യയല്ലാതെ അയാളുടെ ഭീഷണിയല്ല, അത് കേട്ടാൽ മനസ്സിലാവും, പിന്നെ അയാളുടെ മുന്നിലൊരു വഴിയില്ല എന്നാ പറഞ്ഞത്. ആ ഒരു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന എന്താണ്, ഇവർക്കൊക്കെ വീട്ടിലൊരു ഇമേജുണ്ട്, എല്ലാവരും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇമേജുണ്ട്. അതല്ല അവർ പുറത്ത് വന്നാൽ കാണിക്കുന്നത്. പുറത്ത് വന്നാൽ വല്ലവൻ്റെ മക്കളെയോടൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇമേജ് വീട്ടുകാരറിയാന്നുള്ളതാണ് അവർക്ക് കൊടുക്കാവുന്ന ഈ തരം പ്രവൃത്തിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാരണം അവർ പിന്നെ എന്ത് മോഹം വെച്ചാണ് ജീവിച്ചിരുന്ന വീട്ടുകാരെ ഫേസ് ചെയ്യുക. പ്രായപൂർത്തിയായ മകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതിനെക്കാട്ടും പ്രായം കുറഞ്ഞ ഒരു കൊച്ചിനോട് വെളിയിൽ പോയി കാണിച്ച് ഈ വൃത്തികേട് അറിയുമ്പോൾ ആ സ്വന്തം മോളെ ഏത് മോഹം വെച്ചാണ്? ഈ കച്ചറയായിട്ട് നടക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ വീടും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ചിലർക്ക് ഇങ്ങനെ ഒരു ഇരട്ട വ്യക്തിത്വമുള്ള ആൾക്കാരുണ്ട്, പുറത്തിറങ്ങി ഈ വൃത്തികേട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അവരെ പോലെയുള്ളവരെ പബ്ലിക് ആക്കുക, ഈ വിഷയം അങ്ങ് പബ്ലിക് ആക്കുക, എന്നിട്ട് അങ്ങ് പൊളിച്ചെടുക്കുക. അപ്പോൾ അതോടെ കഴിഞ്ഞു, പിന്നെ സീറോയാ, വേറൊരു സീറോ ആയിപ്പോകും. കാരണം ഈ വക തെറ്റ് ഇപ്പം ഇയാൾ കാണിച്ച ഈ അയാൾ ബസ്സിൻ്റെ സീറ്റിൻ്റെ മുന്നിലിരിക്കുന്നു, ഈ പെൺകുട്ടികൾ പുറകെ ഇരിക്കുന്നു. ഇയാൾ മുന്നിൽ സീറ്റിൽ ഇരുന്നിട്ട് ആ സീറ്റിൻ്റെ പുറകിൽ കൂടെ കൈയിട്ടിട്ട് കൈ കൊണ്ട് കാണിച്ച ആക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഒരു സ്ത്രീത്വത്തെ അവമാനിക്കുകയും ചെയ്യുന്നു. പിന്നെ ആ പ്രായം കുറഞ്ഞ പെൺപിള്ളാരോട് അയാൾ എന്താണ് ആവശ്യപ്പെട്ടത്, എന്ത് വൃത്തികേടാണ് അത് അയാൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അന്നേരം ഇപ്പം ആ സ്പോട്ടിൽ വല്ല സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ വെച്ച് കുത്താനേ പറ്റുള്ളൂ. സേഫ്റ്റി പിൻ വെച്ച് കുത്താനേ നമുക്ക് പറ്റുള്ളൂ. പക്ഷേ അതൊന്നും അല്ല ചെയ്യേണ്ടത്. ആ കൊച്ചെന്താണേലും പിടിക്കുക, ക്യാമറ പിടിക്കുന്നുണ്ടെന്ന്. കാരണം തലമുറകളുടെ വ്യത്യാസമാണ് ഇവിടെ കാണുന്നത്. അയാളുടെ തലമുറയിൽ ഇത് ചെയ്ത് ശീലിച്ചാ, പക്ഷേ ഇപ്പോഴത്തെ തലമുറയുടെ ചിന്താഗതികൾ മാറ്റുക. അയാൾ ഈ കൈ കൊണ്ട് കാണിച്ച ആക്ഷൻ ആ കൊച്ചത് പിടിച്ചില്ല. അതാണ് പുതിയ ന്യൂജൻ പിള്ളേരുടെ രീതി. അപ്പം തന്നെ മൊബൈലിൽ പിടിച്ചില്ലേ, ഇൻസ്റ്റയിലിട്ടില്ലേ, ഇന്നത് വൈറലാണ്, പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് അയാളുടെ മുഖം എടുത്തു. ശരിക്കും ജയിലിലോട്ട് പറഞ്ഞ് വിടുന്നതിനെക്കാട്ടും കൂടുതൽ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് അയാളുടെ സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ കാണുമല്ലേ, മക്കളെ കാണുമ്പോൾ ഇത് ഞങ്ങളുടെ അച്ഛനാണല്ലോ എന്ന് ചിന്തിച്ചാലും അയാളുടെ കഥ കഴിഞ്ഞു. പിന്നെ അയാൾ എന്ത് വെച്ച് അവരുടെ കൂടെ ജീവിക്കാനാണ്. സത്യത്തിൽ ന്യൂജൻ പിള്ളേരുടെ ആ ഒരു ഇപ്പം പെൺപിള്ളേരുടെ ആണെങ്കിലും മറ്റേ മയക്കുമരുന്ന് ഉപയോഗിക്കും അല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമെങ്കിൽ ആ പിള്ളേരുടെ ചില ചില കാര്യത്തിൽ കാലം ജനറേഷൻ്റെ ആ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. പണ്ടുള്ള പെൺപിള്ളേരാണെങ്കിൽ ആകെ പേടിച്ച് ഇങ്ങനെ വല്ലതും കാണിക്കുകയാണെങ്കിൽ ആകെ പേടിച്ച് ആകെ വിറച്ച് അയ്യോ അയ്യോ എന്ന് വെച്ച് എന്ത് പറയണമെന്നറിയത്തില്ലാതെ ആകെ ശരീരം മുഴുവൻ ഒരു വിറച്ച് സ്തംഭനാവസ്ഥയിൽ അവിടെ ഇരിക്കും. മറ്റു ചിലരാണെങ്കിൽ എഴുന്നേറ്റ് അടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം ഇവർ കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ നല്ല എട്ടിൻ്റെ പണിയാണ്, സൂപ്പറായിട്ട് കൊടുത്തു. സോഷ്യൽ മീഡിയ ഇട്ടങ്ങ് അപമാനിക്കുക. പണ്ടൊക്കെ ആൾക്കാർ മറ്റേ സേഫ്റ്റി പിന്നുമായിട്ട് പോയിട്ട് തോണ്ടുന്നവരെ കുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും നല്ല പണി ഈ പണ്ട് ആരും കൊടുത്തിട്ട് അന്ന് ഈ സംവിധാനമൊന്നുമില്ല. അതേപോലെ ഇപ്പോഴത്തെ ആൺപിള്ളേരെ ആണേലും പറയാം, വല്ല ഞരമ്പ് രോഗികൾ അബദ്ധവശാലെങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ന്യൂജൻ പിള്ളേർ അവർ കഞ്ചാവ് അടിക്കും അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലും അവർ തോണ്ടില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. അധികം വലിയ വായ്നോട്ടവും പഴയ കാലത്തെ വായ്നോട്ടത്തിൻ്റെ ഒരു രീതിയൊക്കെ സത്യം പറഞ്ഞാൽ മാറിയിട്ടുണ്ട്. അത്ര വായ്നോട്ടവും അങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്. ന്യൂജൻ ആൺപിള്ളേർ അത്ര വായി നോക്കുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. പഴയ ഒരുമാതിരി പണ്ടത്തെ ബാക്കി കിടക്കുന്ന കിളവന്മാരാണ് ഈ ഞരമ്പ് രോഗികളായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ പറയാനുള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.